സാധാരണ ആം, നാട്ടിൽ നടക്കുന്ന ഏതെങ്കിലും സംഭവങ്ങൾ അത് ഒരു ശൈലി മാറ്റം നടത്തി സിനിമയിലേക്ക്, സിനിമയുടെ ക്രാഫ്റ്റ് അതിലേക്ക് മാറ്റി സിനിമയിലേക്കും ആ, കൊണ്ടുവരാറുണ്ട്. ആ, അതുപോലെ ചരിത്ര കഥകൾ, പുരാണ കഥകളൊക്കെ അങ്ങനെയാണല്ലോ. നമ്മളുടെ പഴശ്ശിരാജയ്ക്ക് ഉണ്ടായ സംഭവങ്ങളാണ്. അത് പിന്നെ സിനിമയാക്കി. ഇപ്പോൾ സിനിമാ കഥ ജീവിതത്തിൽ പകർത്തുകയാണ് ചെയ്യുന്നത്. ഈ അടുത്ത കാലത്ത് വന്ന ഏഹ്, എനിക്ക് തോന്നിയിട്ടുള്ള ഹൈ ക്ലാസ് എന്ന് പറയാവുന്നൊരു സിനിമയാണ് അയ്യപ്പനും കോശിയും. അത് ഞാൻ പ്രത്യേകിച്ചും ആ, ആ ബൈജു മേനോൻ, ബിജു മേനോനല്ലേ അദ്ദേഹം ഒക്കെ, അദ്ദേഹത്തിൻ്റെയൊക്കെ അഭിനയം, അതായത് ചെറുപ്പക്കാരനാണ്. ഞാൻ ആ, നമ്മുടെ അയ്യന്തോളം അങ്ങനെ താമസിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ട്, കുട്ടിക്കാലത്ത് കണ്ടിട്ടാ. അങ്ങനെ അച്ഛനെ എനിക്കറിയാം. ബാലകൃഷ്ണ മേനോൻ അങ്ങനെ ഡി വൈ എസ് പി ആയിരുന്നു, നാടകത്തിനോടൊക്കെ താല്പര്യമുള്ള ആളായിരുന്നു. അപ്പോൾ കുട്ടി ഉണ്ടക്കുട്ടിയായിരിക്കുമ്പോൾ എനിക്ക് ബിജുവിനെ അറിയാം. അദ്ദേഹം ഇത്രയും പെട്ടെന്ന് വളർന്ന് വലുതായി ഒരു വയസ്സനായിട്ട് അഭിനയിച്ചിട്ടുള്ള അയ്യപ്പനായിട്ട്, അയ്യപ്പനായരോ മറ്റോ ആയിട്ട്. ആ കഥ അയ്യപ്പനും കോശി എന്നുള്ള കഥ, അയ്യപ്പൻ അങ്ങോട്ടൊരു അസ്ത്രം പ്രയോഗിക്കുന്നു, അപ്പോൾ കോശി ഇങ്ങോട്ടൊരു അസ്ത്രം പ്രയോഗിക്കുന്നു. അത് കഴിഞ്ഞ് കോശി ഇങ്ങോട്ടൊരു അസ്ത്രം പ്രയോഗിക്കുമ്പോൾ അയ്യപ്പൻ അങ്ങോട്ടൊരു അസ്ത്രം പ്രയോഗിക്കുന്നു. അവസാനം കളി ഡ്രോ എന്നുള്ള രീതിയിൽ രണ്ടുപേരും കൈ കൊടുത്ത് പിരിയുന്നതാണ് അതിനകത്ത് കാണുന്നത്. മനോഹരമായിട്ടുള്ള ആഖ്യാനം. ഇപ്പോൾ ആ സിനിമയ്ക്ക് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമൊക്കെയല്ലേ കാണാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ ചില ചില ഭാഗങ്ങളൊക്കെ എടുത്ത് ഇങ്ങനെ കാണുമ്പോൾ ഒരു രസമാണ്. ആ പെൺകുട്ടി വന്നിട്ട് ഏം, നിൻ്റെ തള്ള ചത്തില്ലടാ എന്നെങ്കിലും ചോദിക്കാൻ വീണ്ടും വീണ്ടും കാണാൻ നല്ല രസമാണ്. ഇപ്പം അയ്യപ്പനും കോശി ഇപ്പം ഇപ്പം കുറച്ച് കാലമായിട്ട് അങ്ങനെ എടുത്ത് കാണാറൊന്നുമില്ല. ഇപ്പോൾ ആ അയ്യപ്പനും കോശിയും വേറെ രൂപത്തിൽ വേറെ ഭാവത്തിൽ നമ്മുടെ കേരളത്തിൽ അവതരിച്ചിരിക്കുകയാണ്. ആരാ അയ്യപ്പൻ ആരാ കോശി എന്ന് നമ്മളാരെങ്കിലും തീരുമാനിക്കണമെന്ന് മാത്രം. അപ്പം ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, ദേ ഇയാളാണ് അയ്യപ്പൻ, ഇങ്ങേരാണ് അയ്യപ്പൻ. ഇനി കോശി ആരാന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഏ അപ്പം ഇതാണ് കോശി. ഇത് വാസ്തവത്തിൽ സാധാരണ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വലിയ ചർച്ചകളൊക്കെ ഉണ്ടാവും. അപ്പം ആ ചർച്ചകളെല്ലാം ആൾക്കാർ വീക്ഷിക്കുകയാണ്.
അയ്യപ്പൻ എന്ത് അസ്ത്രമാണ് പ്രയോഗിക്കുന്നത്? അപ്പം പിന്നെ കോശി തിരിച്ചെന്ത് അസ്ത്രമാണ് പ്രയോഗിക്കാൻ പോകുന്നത്? ഇതൊക്കെ ഇങ്ങനെ ആൾക്കാർ വീഴിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ മറ്റേ ഇന്ന് കാലത്ത് ഞാൻ മറ്റേ ഇന്നലെ മറ്റേ നടന്നൊരു സംഭവം, നമ്മൾ സ്കൂളിലേക്കും പഠിക്കുന്ന സമയത്ത് കുട്ടികൾ തമ്മിൽ കുറേ മിണ്ടാണ്ടിരിക്കും. എന്താ അറിയോ, പെൻസിൽ കുത്തി ഉടച്ചു, എൻ്റെ ഷർട്ട് മഷി കുടഞ്ഞു, ഞാൻ ഞാനോട് മുണ്ടില്ല, ഞാൻ അവനോട് വീട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കണ്ടിട്ടില്ലേ? അയ്യ പിറ്റേ ദിവസം മിണ്ടും, അത്രയേ ഉള്ളൂ. അതുപോലെ ഞാൻ മുണ്ടൂല, ഞാൻ മിണ്ടൂല എന്ന് വെച്ചിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും, രണ്ടുപേരും മൊത്തായത്തിൻ്റെ ഷേപ്പ് കാണുമ്പോഴേ ഏറ്റവും രസം. ആ സമയത്ത് എല്ലാ സൗന്ദര്യവും നഷ്ടപ്പെട്ടു. പിണറായി വിജയൻ അത് ചുണ്ട് കൂർപ്പിച്ചിട്ടാണ് എടുക്ക ഇരിക്കുന്നത്. അതൊരു പ്രത്യേക ആക്ഷനാണെന്ന് തോന്നുന്നുണ്ട് പിണറായി വിജയൻ്റെ. അപ്പുറത്ത് ആരിഫ് മുഹമ്മദ് ഖാൻ, ഒരാൾ വടക്കോട്ട് തിരിഞ്ഞിരിക്കുമ്പോൾ ഒരാൾ തെക്കോട്ട് തിരിഞ്ഞിരിക്കുന്നു. ഇതിൽ ഏറ്റവും വലിയ രസം ഇവർ ജനങ്ങളെ ഭരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനിയിപ്പം ആരിഫ് മുഹമ്മദിൻ്റെ മുഹമ്മദ് ഖാന് അങ്ങനെ പറയാൻ പാടില്ലല്ലേ, മറ്റേ അയ്യപ്പൻ അയ്യപ്പന് സുരക്ഷ ഒരുക്കുന്നത് മറ്റേ ഇസഡ് പ്ലസ് ആണ്. അപ്പോൾ അതിനകത്ത് തോക്കുകാരും എല്ലാം ഉണ്ടായിരിക്കും അതിനകത്ത്. പിന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞാൽ വെടിവെപ്പ് എല്ലാം നടക്കും. എന്തൊക്കെ ഉണ്ടാവും പോകണമെന്ന് അറിയില്ല. എന്തായാലും അതൊക്കെയും പോട്ടെ, അതാ രാഷ്ട്രീയം മറ്റുള്ള കാര്യങ്ങളും. ഞാനിവിടെ ഈ സീനുകൾ കാണുമ്പോൾ ഒക്കെയും അയ്യപ്പനും കോശിയും സിനിമയാണ് ഓർമ്മിക്കുന്നത്. ഒരു വ്യത്യാസവുമില്ല. ആ അയ്യപ്പൻ തന്നെ ഈ അയ്യപ്പൻ ആരിഫ് മുഹമ്മദ് ഖാൻ, ആ കോശി തന്നെ ഈ കോശി പിണറായി സഖാവ്. അവസാനം എന്താവും അറിയില്ല. കൈ കൊടുത്ത് പിരിയോ അതോ കോമഡി ആവോ ട്രാജഡി ആവോ ഒന്നും അറിയില്ല. കണ്ടു കാണാം. നമസ്കാരം.